ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വാഴയ്ക്കക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മുമ്പ് വാഴയ്ക്കക്കറി ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടിപൊളിയായിരിക്കുമേ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ചെറിയ ഉള്ളിയും വാഴയ്ക്കയും എരിവിനാവശ്യമായ പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതിന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഒന്ന് ചതച്ചിട്ട് ഇടുന്നത് വളരെ നല്ലതായിരിക്കും. ചതയ്ക്കാൻ എനിക്ക് ഇതില്ലാത്തതുകൊണ്ട് ഞാൻ ചതച്ചില്ല. അപ്പോൾ ഈ ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ വേണം കട്ട് ചെയ്യാൻ, ചെറുതാക്കി കട്ട് ചെയ്തെടുക്കരുത്. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ വാഴയ്ക്കൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാറിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, അതുപോലെ കുറച്ച് തേങ്ങ, ഒരു മൂന്ന് നാല് കാന്താരി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കൊന്ന് ഒതുക്കി എടുത്തിട്ട് വരാം. ഒരു കാ ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ടൈപ്പിലൊന്ന് ഒതുക്കിയെടുക്കണം. ഈ നമ്മൾ ആ ഒതുക്കിയെടുത്തേക്കുന്ന അരപ്പ് അതൊക്കെ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പൊക്കെ ഇവിടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഞാനിവിടെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ കടുകൊക്കെ ഇവിടെ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. ടേസ്റ്റും അതുപോലെ തന്നെ അടിപൊളിയാണ്. പെരുംജീരകമൊക്കെ ഇട്ടതുകൊണ്ടും ചെറിയുള്ളിയൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ നല്ല ടേസ്റ്റുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.